അയ്യോ, ആ പെണ്ണിന്റെ പിന്നാലുണ്ട്. അയ്യോ, ആ പെണ്ണിന്റെ പിന്നാലുണ്ട്. അയ്യോ, അയ്യോ,
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു.
അയ്യോ, അയ്യോ, ആയ്. അയ്യോ, ആട്ടോ ഓടിയുണ്ടോ? ആയുർവേദ ഡോക്ടറാണോടി ഇത്? അയ്യോ, അയ്യോ, എന്താ ഈ ഓട്ടം ഞാൻ ഒരു വട്ടം ഞാൻ മനസ്സിലായില്ലേ? ഈ ഓട്ടം ഞാൻ ഒരു വട്ടം ഓടിയത് ഞാൻ പഞ്ചായത്തിൽ ജോലി ചെയ്യുമ്പോഴാണ്. എന്താ അവിടെ കുറെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളുണ്ട്. അയ്യോ, തൊഴിലുറപ്പെന്ന് എന്തത്? അയ്യേ, അങ്ങനെ ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങളുണ്ടെന്ന് പറയാൻ തന്നല്ലോ. എന്താ ഇപ്പൊ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ പറയുമ്പോ അടുത്ത് കൂടുണ്ടല്ലോ. ആ, വേറെ കാര്യം നടക്കില്ല കേട്ടോ. ആ, ചെതിലുറപ്പല്ല, തൊഴിലുറപ്പ്. ചെതിലുറപ്പ്. ചെതിലുറപ്പെന്ന് അത് ഇഷ്ടായി. ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെന്തൊക്കെ ഇതൊക്കെ ഞാൻ കൊറേ വയസ്സിപ്പോ എത്ര ആയിച്ചിട്ടങ്ങള്? ഈ വയസ്സിപ്പോ എത്ര ആയിച്ചിട്ടാ? ആ, 60 വയസ്സായിക്കണു. അതാണ് എന്നെ എല്ലാരും ഇപ്പൊ മുത്തപ്പെന്ന് വിളിക്കണ. അല്ലെങ്കിൽ എന്നെ ചാത്തപ്പെന്ന് വിളിച്ചോടെ. ഈ ചാത്തപ്പന് ഒരു 60 ഉണ്ടായോടെ? ഏ? അത് എന്താണ്? അല്ല, നേരത്തെ പറഞ്ഞ അത്
അല്ല, അതേ 80.
അത് കൊറോണ. കൊറോണ അല്ല, അത് പോരാന്നല്ല പറഞ്ഞ. ഞാൻ ഈ വയസ്സാം കാലത്ത് ഞാൻ കല്യാണം കഴിക്കണ്ടായി. ആ, അപ്പൊ ഈ തൊഴിലുറപ്പിലൊരു പെണ്ണ് ഒരുത്തിണ്ട്. എന്നും ഇവിടെ ആദ്യം വെച്ചാ എല്ലാ പണിക്കും വരും. നിങ്ങൾ ബോഡിഗാർഡാണോ മനുഷ്യ? അങ്ങട് നീങ്ങ്, അങ്ങട് വാ. അതിനാണ് കാറ്റൊന്നൊക്കെ കിട്ടുന്നത്. അവന് മാറിക്കോളും. ഇനി അത് പേടിച്ച് വരട്ടണമെങ്കിൽ ഞാൻ കുത്തിയെ കൊല്ലും. അത് മാറ്റിക്ക. മാറ്റുമ്പോ ആൾക്കാർ കൂടെ വരണം നോക്കണം. ഇതൊക്കെ ഇപ്പൊ ഗ്ലാസ്സാണ്. അങ്ങനെ ഞാനിടോ ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ നോക്കിയപ്പോ അതിൽ ഏറ്റവും കൂടുതൽ 100 പണി ആയാലാണ് ഒരാൾക്ക് പൈസ ഉള്ളൂ. അന്റെ കാര്യമില്ല, നീ ഇവിടെ ഇരുന്നോ. അന്റെ കാര്യമില്ല, ഇവിടെ ഇരുന്നോ. ഈ ഒരു 100 പണി ആയാലാണ് ആൾക്ക് എന്ത്, ആ 100 പണിയുടെ എന്ത് കിട്ടുക? മഴ ട്രാൻസ്പോർട്ട് കണ്ടില്ല.
ഓടുന്നത്.
അതൊക്കെ കൂടെ നിന്നോളൂ കേട്ടോ. രണ്ടാൾക്കും കണ്ണട വേണം. എന്നാലും എനിക്ക് നിങ്ങളാണെന്ന് കാണണ്ടേ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അയ്യോ, ഇതിന്റെ കണ്ണൊക്കെ വലിയത്.
ഇത് പിടിച്ച ചങ്ങാതി, നിങ്ങൾ എന്ത് കാര്യം ഈ വലുതാക്കുള്ളത്? അങ്ങനെ ഈ ഇവളാണെങ്കിലോ എന്ത് പണിക്ക് വന്നാലും ഇപ്പൊ പുല്ല് പറിക്കാൻ കൊടുത്തോ പുല്ല് പറയണമെന്ന്. ഒന്ന് പുല്ല് പറിക്കണമെന്ന് എന്തൊക്കെ കിട്ടണ്ട. ഇതൊക്കെ എന്ത് ചെയ്യും? മറ്റേ തൊട്ടാർവാടിയിലെ വള്ളി പോലെയാണ് ഇത് പിടിച്ച് വലിക്കുക. ഈ പുല്ലുകൾ ഇങ്ങനെ വലിക്കുക അങ്ങനെ. അപ്പൊ ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, രണ്ടാളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങള് രണ്ടാളാണെങ്കിലോ എനിക്ക് അതിന്റെ ഈ തൊഴിലുറപ്പിന് ചാല് വാരണൊരു പരിപാടി ഉണ്ടല്ലോ. പോയിട്ടില്ലേ? ഏ? പോയിട്ടില്ലേ? കേക്ക് ഇതൊക്കെ കേട്ടാ പോരാ, മുമ്പിൽ മുണ്ടിടാൻ പഠിക്കണം. അല്ല, അല്ല, അതല്ലെങ്കിൽ അല്ല, ഞാൻ എല്ലാ കാര്യം ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനെ പറഞ്ഞ പോലെ മുമ്പിൽ മുണ്ടിടാൻ പഠിക്കണോ? അല്ലെങ്കിൽ പണ്ട് ജയം പാടിയ പോലെ ഏഴാം പൽക്കേഴും കൂടീരം. അങ്ങനെ വന്ന് ചാടുന്ന നീ പറയണത് നേരത്തെ പറഞ്ഞില്ലേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഈ പെണ്ണ് വെച്ച് ഞാനിങ്ങനെ അറിയണം. ദാ, നമ്മുടെ വത്സലയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, വത്സലയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. പേരെന്താ? ഈ വത്സലയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ മുത്തപ്പ ഒരു കാര്യം ചെയ്തോളൂ, വത്സലേനൊന്ന് ആലോചിച്ചോടെ. തൊഴിലുറപ്പ്, നിങ്ങൾ രണ്ടാളും തൊഴിലുറപ്പിന് പോണ ആൾക്കാരാണല്ലോ, ശരിയല്ലേ? ശരിയല്ലേ?
കോഴി കൂവിയതാ.
ആ, ഇനി കൂലിയാണ്ട് ഞാൻ പെരടി ചവിട്ടി പൊട്ടിക്കും. അങ്ങനെ കൊണ്ടോ, എവിടെ നീ കൊണ്ടോ, അല്ലെങ്കിൽ നാളെ കാലത്തെ നാളെ പറഞ്ഞിട്ടോ. നല്ല പണിയുണ്ടല്ലോ. കോഴിക്ക് തുറക്കാനാ, കോഴിക്ക് തുറക്കാനാ. ഒരു മണി ഉണ്ടല്ലോ, ഒരു മണി തന്നോടെ. എന്നിട്ട് അത് നിർത്തലാക്കാനാ. ഓ, എന്താ കൊറോണ പാല പോലെയാണ് അവിടെ മൂക്കിന്റെ അവിടെ. എന്നാലും വേണ്ടില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഇത് പണ്ട് ദിലീപ് പറഞ്ഞ ഉള്ളത് വെച്ച ഉള്ളത് വെച്ചാന്ന് പറഞ്ഞ കോഴാണ് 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 കോഴി കോഴി കൊട്ട കൊട്ട കൊട്ടാട്ട. വല്ല മനസ്സിലായോ? ഏ, വല്ല മനസ്സിലായോ? അതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇല്ല. വല്ല മനസ്സിലായോ? ഇല്ലല്ലോ. ആ കോഴി പറഞ്ഞ കടന്നു പൊക്കോറാന്ന്. അപ്പൊ എന്തായാലും മനസ്സിലാ. അയ്യോ, അല്ല, ഇവിടെ ഇരുന്നപ്പോ ഒരു സുഖം ഉണ്ട് കേട്ടോ. എന്താ ഞാൻ പണ്ടത്തെ മനുഷ്യനല്ലേ.
യൂറോപ്പിന്റെ ഇരുന്നപ്പൊരു സുഖം. ആ ഒരു ഫീലാണ് അവിടെ ഇരിക്കുമ്പോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇവളാണെങ്കിലോ 100 പണി തയ്ക്കും. എന്ത് നാളെ പണിയുണ്ടെന്ന് പറഞ്ഞാ അപ്പൊ വരും. പുല്ല് പറിക്കലാണ്. ഇങ്ങനെ പല്ല് ഇങ്ങനെ പുല്ല് പറിച്ച് പുല്ല് പറിച്ച് ഇങ്ങനെ പോവാണ്. പുല്ല് പറിച്ച് ഇങ്ങനെ എന്ത് പണി ഇങ്ങനെ പറിക്കും. അങ്ങനെ എന്റെ കൂട്ടുകാരൻ പറഞ്ഞടാ, ഈ വാത്സലേനെ ഒന്ന് കല്യാണം കഴിച്ചിട്ട് അവളെല്ലാ പണിക്കും വരും, എനിക്കൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പഴത്തെ കാലത്താണെങ്കിലോ, ഇപ്പഴത്തെ കാലത്ത് മൊബൈല് പിള്ളേരിൽ കൊടുത്തോ കഴിഞ്ഞ് കത്തിക്കല്. ഇവരെ പെണ്ണന്വേഷിച്ച് ചെന്നാൽ അവർക്ക് ജോലിക്കാരെ വേണം. ഓടി പോകാൻ ഒരാളും വേണ്ട. ഓടി പോകാനായിട്ട് ആരും വേണ്ട. കാരണം ഞാൻ അവരെ മോശമായിട്ട് പറയില്ല, പക്ഷെ ഞാൻ പറഞ്ഞത് കോൺട്രാക്ട് ആളെ പിന്നാലെ പോവാ, ഇത് പോവാണ് പരിപാടി, വേറെ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ വത്സലേനെ കല്യാണം കഴിക്കണോ. ഈ വത്സലേനെ കല്യാണം കഴിച്ച പെണ്ണല്ല, ഇവളാണെങ്കിലോ ഈ തൊഴിലുറപ്പിന് പോയിട്ട് അതിനൊരു പ്രാന്താണ്. പണിന്ന് പറഞ്ഞാ നാളെ പണിയുണ്ട്, ഞാൻ കയറി, ഞാൻ വന്നു, അവളാദ്യം എത്തും. അങ്ങനെ ഓടി ഇങ്ങനെ വന്ന് വന്ന് വെള്ളം കൊടുക്കാനാണോ? ഐസിയിലൊന്നല്ലല്ലോ. അങ്ങനെ ഇതിങ്ങനെ ചെയ്തു. ഈ കല്യാണം കഴിഞ്ഞ് ഞങ്ങള് എന്ത് ചെയ്തു, ഞങ്ങക്ക് ആദ്യരാത്രി ഉണ്ടല്ലോ. ഇതൊക്കെ ശരിക്കും ഇവിടെ പറയാൻ പാടില്ല. ആദ്യരാത്രി നമ്മളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളാരും മൂപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ വെച്ച് തല്ലുകൂടാൻ വല്ല ഇതുണ്ടോ? അങ്ങനെ ഞാൻ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞു ഞാൻ ചെന്നു. ഈ ആദ്യരാത്രിയില്ല. അപ്പൊ ഞാനും 10-60 വയസ്സിലാണ് ഈ കല്യാണം കഴിച്ചത്. 10 അങ്ങടെ വയസ്സ് തന്നെ, ആ വയസ്സിലാണ് ഞാൻ കല്യാണം കഴിക്കണം. അപ്പൊ അവളും അതാ ഏതാണ്ട് ആ വയസ്സിൽ തന്നെ. അപ്പൊ ഞങ്ങൾക്കുണ്ടാവൂല ഒരു ഇതൊക്കെ. ഏത് ഞങ്ങൾക്കുണ്ടാവില്ല ഒരു ആദ്യരാത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് വർത്താനം പറയും, ഇതൊക്കെ പറയും. ഞാനാണെങ്കിലോ എന്റെ വീട്ടില് ഞാൻ മാത്രമുള്ളൂ. അപ്പൊ ഈ പണികളും ഓരോ അങ്ങോട്ട് വണ്ടി ആറ് കാറ് പോണം.
അതങ്ങോട്ട് വെച്ചു.
അപ്പൊ ഏതാണ് വെക്കണ്ടേ പന്തൽ പണി കൂടെ ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ക്ഷീണം കൂടുതൽ. അന്ന് ഞാൻ കിടന്നുറങ്ങണം. അന്ന് ഞാൻ കിടന്നുറങ്ങാൻ തന്നല്ല, ഇവളാണെങ്കിലോ വന്നു ആദ്യരാത്രിക്ക് പാലൊക്കെ കൊണ്ടുവന്നോ. സുധാറ, സുധാറ, അടക്കള ഇങ്ങോട്ട് വാ. സുധാറ, നാല് തുണ്ടുള്ള മനുഷ്യന്റെ കൂടെ അതല്ലാട്ടാ. വേഗം ചെന്ന ലിറ്ററൊക്കെ കഴിയും. വേഗം ചെന്നാ അതാ അവിടുന്ന് ശബ്ദം കേൾക്കണം. ആമ്പാലം പാട്ടൊക്കെ അവിടെ ആവും. അങ്ങനെ ഇതൊക്കെ ചെയ്ത് കല്യാണം കഴിഞ്ഞ് ഞാൻ കിടന്നുറങ്ങിയപ്പോ അവളെന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. എനിക്ക് പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയണം. അവളെന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഞാൻ പറഞ്ഞിട്ടേ നാളെ മതി, എന്നിട്ട് ഞങ്ങളുടെ ആദ്യരാത്രിയാണ്, നാളെ മതി എന്ന് പറയണം. അങ്ങനെ നാളെ മതി നാളെ മതി എന്ന് ഞാൻ അങ്ങനെ ഉറങ്ങി. ഞാൻ കിടന്നുറങ്ങി, അവളും കിടന്നുറങ്ങി. അവളിങ്ങനെ കിടന്നുറങ്ങിയാ തന്നെ വിടോ, അവള് ഉറക്കത്തിൽ സ്വപ്നം കാണാ, അവള് ഉറക്കത്തിൽ സ്വപ്നം കാണാ. അപ്പൊ ഞാനാണെങ്കിലോ എനിക്ക് ഉറക്കം കൂടെ വന്ന പിന്നെ ഒരു എട്ടും പിടിയില്ല, എട്ടും പിടിയില്ല. ഇവിടെ നീങ്ങിയിരിക്കാം, അവിടെ ഇരുന്നിട്ട് നല്ല നീങ്ങിക്കാറുണ്ട്. അപ്പൊ ഒരു എട്ടും പിടി കിട്ടില്ല. ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. അവളാണെങ്കിലോ ഈ സ്വപ്നം കാണാ. അവള് തൊഴിലുറപ്പിന് പോയിട്ട് പുല്ല് പറിക്കുന്ന സ്വപ്നം കാണാ. അപ്പൊ ഞാനാണെങ്കിലോ അത്ര ക്ഷീണൊക്കെ അല്ലേ. അപ്പൊ ഇച്ചാണെങ്കിലോ കിടന്നുറങ്ങത്തൊരു എന്താ പറയാ, ഒരു ആശ്വാസം കിട്ടുന്ന ഇപ്പൊ നാളിങ്ങനെ ഉറക്കം കാര്യങ്ങളല്ലേ.
അശോ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പൊ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ആ നമ്മുടെ വീട്ടിലല്ലേ കിടക്കുന്ന വെച്ചിട്ട് ഞാൻ ഒറ്റ കൊണ്ട് എടുത്തിട്ടാ കിടക്കണം.
ഇനി വേറെ മുണ്ടില്ല. അല്ല, മുട്ടുമ്പോ ആരും മുണ്ടില്ലെന്ന്,
ഞാൻ ആ ഒരു മുണ്ടുണ്ടാ,
ആർക്കും മുണ്ടില്ല.
ആ ആർക്കും മുണ്ടില്ല. അത് പറഞ്ഞുതരാം രാത്രി
അയ്യോ.
ആദ്യ രാത്രി നമ്പർ പറഞ്ഞുതരാം.
കാരണം ആദ്യരാത്രി വീട്ടിൽ പറഞ്ഞപ്പോളേ.
ആ വേണ്ട, ആ പെണ്ണിന് മനസ്സിലായി, കാര്യം മനസ്സിലായി. ആ വന്നിട്ട് ഇവിടെ പറഞ്ഞു, എന്തിനാണ് പറഞ്ഞത്? ഇതിങ്ങനെ പോയാലും അത് പച്ച പിടിച്ച് വരുന്നിട്ടോ. അങ്ങനെ ഞാനാണെങ്കിലോ ഈ ക്ഷീണമൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒറ്റ കൊണ്ട് എടുത്തിട്ട് ഞാൻ വന്ന് കിടക്കുക. ആ ഈ ഒറ്റ കൊണ്ട് എടുത്തിട്ട് ഞാൻ വന്ന് ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ കിടക്കാൻ തന്നില്ല. അപ്പൊ ഞാൻ അവളോട് കിടക്കുമ്പോ ഞാൻ പറഞ്ഞൂടെ, ആ ഫാനൊക്കെ ഒന്ന് ഇട്ടോളോ, ഫാനിടാ തന്നല്ല അത് കാറ്റിട്ട് ഇതൊക്കെ അങ്ങോട്ട് പോയി. ഞാൻ നല്ല കിടക്ക, ഇങ്ങനെ കിടക്കുക. ഒരു 2, 2:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എന്റെ വത്സല സ്വപ്നം കാണാം, എന്താ തൊഴിലുറപ്പിന് പോയിട്ട് പുല്ല് പറിക്കുന്നത്. ഇവിടെ എനിക്ക് എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, കെട്ടിപ്പിടിച്ച് പിന്നെ പിന്നെ അവള് പുല്ല് പറിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞിട്ട് അയ്യോ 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 ഇങ്ങനെ പറയണ്ടേ, നാളെ ചോദിച്ച കിട്ടില്ല കേട്ടാ, എടുത്തോ.
ഹലോ, ബാക്കിൽ ലവ് ഉണ്ടെങ്കിൽ ലവ്
അങ്ങനെ അയ്യോ അയ്യോ എന്ന് പറയണ്ട.
ഉണ്ണി ലവ്.
അപ്പൊ വീട്ടിലുള്ള എല്ലാരും ഓടി കൂടി, എന്താടാ അവിടെ എന്തുണ്ടായി എന്തുണ്ടായി കേട്ടപ്പോ ഞാനാണെങ്കിൽ ഒറ്റ കൊണ്ടല്ലേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഇതിങ്ങനെ എടുത്തിട്ട് ഞാൻ ഇല്ല ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല ഞാൻ ചോദിക്കുമ്പോ ഞാൻ പണ്ട് ഞാൻ പെയിന്റിങ്ങിനൊക്കെ പോയായിരുന്നു. അവരെ വിചാരം ഇത് വർക്കിംഗ് ഡ്രസ്സാണ്. ഇത് വർക്കിംഗ് ഡ്രസ്സാ. ഇവിടെ ഒക്കെ ചോര. ഇതൊക്കെ അവരുടെ പുല്ല് പറിക്കല് കേമായി. പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അങ്ങനെ ഞങ്ങള് ടൂറ് പോണ എവിടേക്ക്? അങ്ങോട്ട് മലയിലേക്ക് നമ്മുടെ പെൺ മുളകെട്ടാൻ പോയതണ്ടാതെ ഗുരുസ്വാമി.
ടൂറാ.
ടൂറ പോണ്ടൊരു പങ്കെടുക്കോളൂ. എന്നിട്ട് വേണ്ട, എന്നിട്ട് തറയണം.
ഒന്നുമില്ല
അങ്ങോട്ട് മലയിലേക്ക് നമ്മുടെ പെൺ മുളക്. അതെ, ഒരു കാര്യം ഞാൻ പറയട്ടെ,
ഒരു ഇതില്ലല്ലേ?
ഒരു ക്ലാസ് എല്ലാവരും ഒരു ഇൻട്രസ്റ്റ് ഇത് പോരാ. കുടുംബത്തിനൊക്കെ കുഴപ്പമൊന്നുമില്ല. ഒന്നാമത് കയ്യും കാലൊക്കെ കെട്ടിട്ടില്ല, പിന്നെന്താ അടിക്കാൻ പറ്റില്ല. അതാ പറഞ്ഞ. അപ്പൊ എന്താ ചീണ്ടച്ചാ?